Welcome back to വഴിയറിയാതെ വിധിയറിയാതെ.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഹാഷ് എന്ന സിനിമയിലെ കഥയാണ്. ഈ സിനിമയിലെ ഹീറോയിനി മേഡിക്ക് ചെവി കേൾക്കാനോ സംസാരിക്കാനോ കഴിയില്ല. പക്ഷെ അവൾ നന്നായി കഥ എഴുതും. ഒറ്റയ്ക്ക് താമസിച്ച് കഥ എഴുതാനാണ് അവൾക്കിഷ്ടം. ഒരു രാത്രിയിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഈ സിനിമയിൽ വിവരിക്കുന്നത്. വില്ലൻ കഥാപാത്രം ഒരു സൈക്കോ കില്ലറാണ്. പെണ്ണുങ്ങളെ കൊല ചെയ്യുന്നതാണ് ആ സൈക്കോയുടെ ഹോബി. ഈ സൈക്കോയുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഹീറോയിനി രക്ഷപ്പെടുമോ എന്ന് നമുക്ക് നോക്കാം. എന്നാൽ ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. നമ്മുടെ മേടി കഥ എഴുതാൻ വേണ്ടി താമസിക്കുന്നത് കാടിനുള്ളിൽ ഒറ്റപ്പെട്ടൊരു വീട്ടിലാണ്. അങ്ങനെ അവളവിടെ ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു വെബ്സൈറ്റൊക്കെ നോക്കിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് അവൾക്കൊരു മെസ്സേജ് വരുന്നത്. നമ്മുടെ സാറയാണ്, അതായത് തൊട്ടടുത്ത് താമസിക്കുന്ന സാറ. അവളുടെ ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഞാനിപ്പോൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അങ്ങനെ പൂച്ചയ്ക്കൊക്കെ ഫുഡ് കൊടുത്തു കഴിഞ്ഞു. സാറ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചിരിക്കുകയാണ്. സാറ നമ്മുടെ മേടിനെ പറ്റിയിട്ട് പുകഴ്ത്തിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് വീടിന്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ രണ്ടുപേരും വീടിന്റെ ഉള്ളിലേക്ക് ഓടി. അപ്പോൾ നമ്മുടെ ഗ്യാസിൽ ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവര് ഈ സംസാരത്തിന്റെ ഇടയിൽ മറന്നുപോയി. നമ്മുടെ അവരുടെ ഫുഡൊക്കെ കരിഞ്ഞു പോയി. എല്ലാവരും ഓഫ് ചെയ്തു. പിന്നെ അവർ വീടിന്റെ ഫ്രണ്ടിലോട്ട് തന്നെ സംസാരിച്ചിരിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് സംസാരിച്ചിട്ട് രാത്രിയായി. അങ്ങനെ അതിനുശേഷം സാറ യാത്ര പറഞ്ഞിട്ട് തിരിച്ചുപോയി. അതിനുശേഷം മേടി ലാപ്ടോപ്പിൽ കഥ എഴുതാനിരുന്നു. ബോറടിച്ചപ്പോൾ അവൾ അടുക്കളയിലേക്ക് വന്ന് മുന്നേ കരിഞ്ഞ ഭക്ഷണമെല്ലാം ക്ലീൻ ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് അതാ യാത്ര ചോദിച്ചു പോയ സാറ വാതിൽ വന്ന് തട്ടുന്നു. എന്നാൽ ചെവി കേൾക്കാത്ത മേടി ഇതൊന്നും അറിയാതെ കിച്ചണിൽ ക്ലീനിങ് തുടർന്നു. സാറ കുറേ വാതിൽ തട്ടിക്കൊണ്ട് നിന്നു. അപ്പോഴേക്കും സാറയുടെ പിൻഭാഗത്ത് ഒരു അമ്പ് വന്നിട്ട് തറച്ചു. ആ വേദന അവൾക്ക് സഹിക്കാൻ പറ്റണ നിലവിളിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ മേടി കേട്ടിട്ടില്ല. സൈക്കോ തന്നെ അവളുടെ അമ്പ് വലിച്ചൂരിയിട്ട് ആളുടെ കയ്യിലുള്ള കത്തി ഉപയോഗിച്ചിട്ട് കുത്തിയും ഇറക്കിയും പിന്നെയും കുത്തിയും അവളെ അങ്ങനെ കൊന്നു. ഈ സമയത്ത് സൈക്കോ മേടിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സാറിനെ വലിച്ചിട്ടിട്ട് ഗ്ലാസ്സിൽ മെല്ലെ തട്ടി നോക്കി. അപ്പോഴേക്കും മേടി ഇതൊന്നും അറിയാതെ കിച്ചണിൽ തന്നെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൈക്കോക്ക് മനസ്സിലായി ഇവൾക്ക് ചെവി കേൾക്കാൻ പറ്റില്ല എന്ന്. അതിനുശേഷം മേടി ലാപ്ടോപ്പിന് മുന്നിൽ വന്നിരുന്നിട്ട് നമ്മുടെ മേടിയുടെ അനിയത്തിയുമായിട്ട് വീഡിയോ ചാറ്റ് ചെയ്യാണ്. ഈ സമയം സൈക്കോ വീട്ടിൽ കയറി നമ്മുടെ മേടിയുടെ ഐഫോണ് കൈക്കലാക്കി. പിന്നീട് പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ ഭക്ഷണമായിട്ട് എല്ലായിടത്തും പൂച്ചയെ തിരഞ്ഞു നടക്കുകയാണ്. പക്ഷേ പൂച്ചയെ കാണാതെ വീണ്ടും ലാപ്ടോപ്പിൻ്റെ മുന്നിൽ തന്നെ അവർ വന്നിരുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ അവൾക്കൊരു മെസ്സേജ് വന്നു. ഓപ്പൺ ചെയ്തപ്പോൾ മേടി ഞെട്ടി. അവളുടെ ഫോണിൽ നിന്ന് തന്നെയാണ് മെസ്സേജ് വന്നുള്ളത്. അവൾ അവിടെ നടക്കണതുണ്ട്, പൂച്ചയെ തിരയണത്, അങ്ങനെ എല്ലാം ഉണ്ട് അതിൽ.
അപ്പോഴാണ് പുറത്തേക്ക് നോക്കണത്. ഡോറ് തുറന്നിട്ടിരിക്കുകയാണ്. പുറത്ത് നമ്മുടെ സൈക്കോ മുഖംമൂടിയിട്ട് ഇവളുടെ ഫോണും കാണിച്ചിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവളങ്ങനെ ഓടി ഡോറിൻ്റെ അടുത്തേക്ക്, ഡോറ് ലോക്ക് ചെയ്തു. ബാക്കിയുള്ള എല്ലാ ഡോറും അങ്ങനെ ഓടി ഓടിയിട്ട് ലോക്ക് ചെയ്തു. സൈക്കോ ആണെങ്കിൽ പുറത്തുനിന്ന് ഡോറ് തള്ളി നോക്കണുണ്ട്. അതിൻ്റെ ഉള്ളിൽ അവൾ എല്ലാ ഡോറും ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അവൾ പെട്ടെന്ന് ലാപ്ടോപ്പ് എടുത്തിട്ട് നയൻ ഡബിൾ വണ്ണിലേക്ക് ടൈപ്പ് ചെയ്തത് പോലീസിന് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മുടെ സൈക്കോ എന്താ ചെയ്തെന്ന് വെച്ചാൽ പവർ കട്ട് ചെയ്യും. കട്ട് ചെയ്തോട് കൂടിയിട്ട് നെറ്റ് കണക്ഷൻ പോവും. നെറ്റ് കണക്ഷൻ പോയോട് കൂടിയിട്ട് പിന്നെ അവൾക്ക് വൈഫൈ സെർച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവൾ വൈഫൈ സെർച്ച് ചെയ്തപ്പോഴാണ് സാറയുടെ വൈഫൈ കാണിക്കുക. പക്ഷെ പാസ്വേഡ് അവൾക്ക് അറിയില്ല. അപ്പോൾ ആ പ്രതീക്ഷയും അവളുടെ പോയി. അങ്ങനെ അവൾ ഗ്ലാസ്സിൽ എഴുതി കാണിക്കുകയാണ്, നിങ്ങളുടെ മുഖം ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ബോയ് ഫ്രണ്ട് വരണുണ്ട്, നിങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോന്ന് പറഞ്ഞിട്ട്. അയാൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ അത് വായിച്ചിട്ട് അയാളുടെ മുഖംമൂടിയൊക്കെ മാറ്റും. അതായത് നമ്മുടെ സൈക്കോ വിചാരിക്കുമ്പോൾ ഇനി എന്നോടാണ് കളി, എനിക്കിതൊന്നും വലിയ പ്രശ്നമില്ല എന്നുള്ള നിലയിൽ ആളുടെ മുഖംമൂടിയൊക്കെ മാറ്റിച്ചിട്ട് പറയും, ഇനി നീ എൻ്റെ മുഖം കണ്ടോ, നീ ഇനി എന്ത് കണ്ടോ എനിക്ക് പ്രശ്നമില്ല, നിന്നെ ഞാൻ എന്തായാലും കൊല്ലും. സൈക്കോ പറയണേ, എനിക്ക് വേണമെങ്കിൽ നിന്നെ ഇപ്പൊ തന്നെ കൊല്ലാം, പക്ഷെ ഞാൻ നിന്നെ ആസ്വദിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പക്ഷെ അയാളുടെ ലിപ്പ് വെച്ചിട്ടാണ് നമ്മളുടെ മേടി ഇതൊക്കെ മനസ്സിലാക്കണത്, അയാൾ പറയണതൊക്കെ. അങ്ങനെ അവൾ പേടിച്ച് കരയാണ്. അയാള് സാറയുടെ ബോഡിയും പിടിച്ചിട്ട് ഡോറിൽ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഉറക്കുറക്കെ കരയാൻ തുടങ്ങി. അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വരുന്നത് സാറയുടെ ഫോണ് അവളുടെ പാൻറ്റിൻ്റെ കീശയിലാണെന്ന്. അപ്പൊ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് മനസ്സിലാവണത് അതിന് നമ്മുടെ സൈക്കോയുടെ ശ്രദ്ധ എങ്ങനെയെങ്കിലും മാറ്റണം. കാരണം സൈക്കോ ഡോറിൻ്റെ അവിടെ നിൽക്കുകയാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവളുടെ കാറിന്റെ കീ, കാറ് പുറത്ത് കിടപ്പുണ്ട്, അപ്പൊ അതിന്റെ കീ എടുത്തിട്ട് കാറിന്റെ അലറം ഓൺ ചെയ്യും. അപ്പൊ ആ സൗണ്ട് കേട്ടപ്പോ നമ്മുടെ പൊട്ടൻ സൈക്കോ എന്ത് ചെയ്യും, അങ്ങോട്ട് ഓടിപ്പോവും. ഈ സമയത്ത് നമ്മുടെ മേടി ജനലിന്റെ ഉള്ളിൽ കൂടെ തലയിട്ടിട്ട് നമ്മുടെ സാറയുടെ പാന്റിന്റെ കീശയിൽ നിന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ കറക്റ്റ് സമയത്ത് തന്നെ സൈക്കോ തിരിച്ചെത്തും. അപ്പോൾ നമ്മുടെ മേടി ഡോർ അടയ്ക്കുന്ന സമയത്ത് സൈക്കോ ഡോറിന്റെ ഉള്ളിലേക്ക് കൈയിടും. അപ്പോൾ മേടി അവിടെ കിടന്നിരുന്ന ചുറ്റിക എടുത്തിട്ട് സൈക്കോയുടെ കയ്യിൽ ഒന്ന് വെച്ചു കൊടുക്കും. വേദന കൊണ്ട് സൈക്കോ കൈ പുറകോട്ട് എടുക്കും. അതിനുശേഷം സാറയുടെ ഫോൺ എടുത്തിട്ട് നീ ഇതല്ലേ തരണമെന്ന് ചോദിച്ചിട്ട് മേടിക്ക് ഫോൺ കാണിച്ചു കൊടുക്കും. എന്നിട്ട് ആ ഫോണ് സാറയുടെ ബോഡിയിൽ മേൽ വെച്ചിട്ട് ഇനി നിനക്ക് വേണമെങ്കിൽ ഇത് എടുത്തോ എന്ന് പറഞ്ഞ് സൈക്കോ അവിടെ നിന്ന് വീടിന്റെ ഉള്ളിലേക്ക് കറക്കാൻ വേണ്ടിയിട്ട് വീട് ചുറ്റും നടന്നു നോക്കും. ആ സമയത്താണ് നമ്മുടെ മേടി രക്ഷപ്പെടാൻ വേണ്ടി ഒരു ശ്രമം വീണ്ടും നടത്തും. മെല്ലെ വാതിൽ തുറന്ന് വേഗത്തിൽ പുറത്തേക്ക് ഓടും. ഇത് കണ്ട സൈക്കോ ഓടി വന്ന് മേടിയെ അമ്പ് ചെയ്യും. പക്ഷെ ആ അമ്പ് മേടിയുടെ മേൽ തറച്ചിട്ടില്ല. അവള് തിരിച്ച് വീടിന്റെ ഉള്ളിലേക്ക് തന്നെ കയറും. അതിനുശേഷം അവൾ വീടിന്റെ മുകളിലേക്ക് കയറിയിട്ട് മുകളിലെ റൂമിന്റെ ജനൽ വഴി അവൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ സൈക്കോയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് അവളുടെ കയ്യിലുള്ള ടോർച്ച് ദൂരത്തേക്ക് വലിച്ചെറിയും.
ദൂരെ നിന്ന് വെളിച്ചം കണ്ട സൈക്കോ അങ്ങോട്ട് ഓടും. ആ സമയത്ത് നമ്മുടെ മേടി താഴേക്ക് ഇറങ്ങി രക്ഷപ്പെടാൻ നോക്കുകയാണ്. ഇത് കണ്ട സൈക്കോ മേടിനെ അമ്പ് ചെയ്യും. അത് അവളുടെ കാലിൽ തറയ്ക്കും. അമ്പ് കാലിൽ നിന്ന് വലിച്ചൂരി നിൽക്കുന്ന നേരത്താണ് സൈക്കോ മുകളിലേക്ക് കയറാൻ നോക്കുന്നത്. അപ്പൊ നമ്മുടെ മേടി സൈക്കോയുടെ കയ്യിൽ നിന്ന് അവന്റെ കയ്യിലുള്ള ആയുധം വലിച്ചു വാങ്ങിയിട്ട് സൈക്കോയുടെ തലയ്ക്കടിക്കും. മേടിക്ക് അങ്ങനെ വേദന സഹിക്കാൻ പറ്റാതെ അവൾ അവളുടെ കോട്ട് ഊരിയിട്ട് മുറിവുള്ള സ്ഥലത്തൊക്കെ കെട്ടുകയാണ്. ഈ സമയത്താണ് സാറയുടെ ഹസ്ബൻഡ് നമ്മുടെ സാറേനെ അന്വേഷിച്ചിട്ട് വീട്ടിലേക്ക് വരുന്നത്. ഒരുപാട് നേരം ഡോറ് തട്ടി നോക്കും. ഇത് കണ്ട സൈക്കോ കയ്യിലുള്ള ടോർച്ചുമായിട്ട് പോലീസായിട്ട് അഭിനയിച്ചിട്ട് സാറുടെ ഹസ്ബൻഡിനോട് ചോദിക്കും, നീ ആരാണ്, നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്, നിന്റെ I D card എടുക്കുന്നൊക്കെ പറയും. സാറയുടെ ഹസ്ബൻഡ് പറയും, എൻ്റെ ഭാര്യേനെ അന്വേഷിച്ച് ഞാൻ വന്നതാണ്. പക്ഷെ സൈക്കോയുടെ ഈ പെരുമാറ്റത്തിൽ സംശയം തോന്നുന്ന നമ്മുടെ സാറയുടെ ഹസ്ബൻഡ് സൈക്കോയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ചാവി ചെടിച്ചട്ടിയിൽ താഴെ ഉണ്ടെന്ന് പറയും. എന്നിട്ട് നമ്മുടെ സാറയുടെ ഹസ്ബൻഡ് സൈക്കോനെ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ലെടുക്കും. ആ സമയത്താണ് നമ്മുടെ മേടി സാറയുടെ ഹസ്ബൻഡിനെ കണ്ടിട്ട് ഗ്ലാസ്സിലൂടെ തട്ടണത്. ഉടനെ സാറയുടെ ഹസ്ബൻഡ് തിരിഞ്ഞു നോക്കണം. ആ സമയത്ത് സൈക്കോ മൂർച്ചയുള്ള കത്തി കൊണ്ട് കഴുത്തിന് കുത്തും. അങ്ങനെ രണ്ടാളും കൂടെ അടിപിടിയാവും. ഒടുവിൽ സാറയുടെ ഭർത്താവിനെ സൈക്കോ കുത്തി കുത്തി കൊല്ലും. ഈ സമയത്ത് മേടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഓടും. അത് കണ്ട സൈക്കോ മേടിയുടെ പിന്നിൽ ഓടി വന്ന് തലയ്ക്ക് കല്ലുകൊണ്ട് ഒന്നു കൊടുക്കും. ഉടനെ മേടി താഴെ വീഴും. താഴെ വീണ് നമ്മുടെ മേടിയുടെ മുകളിൽ സൈക്കോ കയറി ഇരുന്നിട്ട് സൈക്കോയുടെ കയ്യിലെ കല്ലുകൊണ്ട് തലയ്ക്ക് തുരുതുരാ അടിച്ചു കൊല്ലും. ഞാൻ ഇതുപോലെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചാലേ ഇതാണ് സംഭവിക്കുക എന്ന് നമ്മുടെ കഥാകൃത്തായ മേടി ഭാവനയിൽ കണ്ടതാണ്. കഥ ഇവിടെ അവസാനിച്ചിട്ടില്ല, കഥ നമുക്ക് തുടരാം. അതിനുശേഷം നമ്മുടെ സൈക്കോ സാറയുടെ ഭർത്താവിന്റെ കീശയിൽ നിന്ന് സിഗരറ്റ് എടുത്തിട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മേടിയുടെ പൂച്ച ആ വഴി വന്നു. പൂച്ചേനെ കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്താണ് നമ്മുടെ മേടി സൈക്കോനെ അമ്പു ചെയ്യും. അത് സൈക്കോയുടെ നെഞ്ഞത്ത് തറയ്ക്കും. അത് വലിച്ചൂറി ഉടനെ മേടിയുടെ അടുത്തേക്ക് ഓടി വരും. മേടി ഉള്ളിലേക്ക് ഓടുന്ന തിരക്കിൽ അവളുടെ കയ്യിലുള്ള അമ്പ് താഴെ വീഴും. അതെടുക്കാൻ വേണ്ടിയിട്ട് മേടി ജനലിന്റെ ഉള്ളിൽ കൂടെ കൈയിടും. ഈ നേരത്ത് സൈക്കോ കൈ ഉള്ളിൽ വെച്ച് ഡോറ് ഓങ്ങി അടയ്ക്കും. അവളുടെ വിരലുകൾ ഒടിഞ്ഞു തൂങ്ങിക്കിടക്കും. അത് അവൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അവള് വേദന കൊണ്ട് പുളയുന്നത് കണ്ട് സൈക്കോ രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സൈക്കോ പറയാണ്, ഞാൻ ഉള്ളിലേക്ക് വരാനുള്ള സമയമായി. ഇത് കേട്ട് ദേഷ്യം പിടിച്ച് നമ്മുടെ മേടി അവളുടെ രക്തം എടുത്ത് കവേർഡ് എന്ന് എഴുതും, അതായത് ഭീരു എന്ന്. ഇത് വായിച്ച് സൈക്കോക്ക് ദേഷ്യം അടക്കാനാവാതെ കണ്ണാടി ഉടയ്ക്കാൻ നോക്കുന്ന സമയത്ത് അവള് അവളുടെ ലാപ്ടോപ്പിൽ സൈക്കോനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുകയാണ്. അതിനുശേഷം മേടി കത്തിയെടുത്തിട്ട് ബാത്റൂമിന്റെ ഉള്ളിലോട്ട് പോയിരിക്കും. സൈക്കോ വീടിനുള്ളിലോട്ട് കയറി ബാത്റൂമിലിരിക്കണ മേടിയുടെ പിന്നിൽ വന്നിരുന്ന് നീ അവസാനിച്ചടി എന്ന് പറഞ്ഞു. മേടിയെ കുത്തുകയും സൈക്കോയുടെ ശ്വാസം മേടിയുടെ കഴുത്തിൽ സ്പർശിക്കുകയും പിന്നിൽ സൈക്കോ ഉണ്ടെന്ന് മനസ്സിലാക്കിയ മേടി കത്തി കൊണ്ട് തിരിഞ്ഞു കുത്തും. സൈക്കോയുടെ കത്തി കൊണ്ടുള്ള കുത്ത് തെന്നിപ്പോവുകയും മേടിയുടെ കുത്ത് സൈക്കോയുടെ കാലിന് കിട്ടുകയും ചെയ്യും. എന്നിട്ട് അവള് അവിടെ നിന്ന് കാല് വലിച്ചു വെച്ച് പതുക്കെ പതുക്കെ നടന്ന് കിച്ചണിൽ വന്ന് കിടക്കും.
ഈ സമയം മേടിയെ അന്വേഷിച്ച് കിച്ചണിലേക്ക് സൈക്കോ കുത്തുകൊണ്ട കാലുവെച്ച് വരും. മേടിയുടെ കയ്യിൽ ആ സമയം കിട്ടിയ കൂറയ്ക്കടിക്കുന്ന സ്പ്രേ സൈക്കോയുടെ കണ്ണിലോട്ട് അടിക്കും. അലറം ഓൺ ചെയ്യുകയും ചെയ്യും. ആ സൗണ്ട് സൈക്കോയുടെ ചെവിക്ക് സഹിക്കാൻ പറ്റുന്നതിലധികമായിരുന്നു. സൈക്കോ ചെവി പൊത്തിപ്പിടിച്ചു നോക്കും. ഒരുവിധം സൈക്കോ ശബ്ദം കൺട്രോൾ ചെയ്ത് മേടിയുടെ കഴുത്ത് ഞെക്കിപ്പിടിക്കും. ആ സമയത്ത് ശ്വാസം കിട്ടാതെ അവൾ മരണത്തെ മുഖാമുഖം കണ്ട ആ സമയം ഒരു നിമിഷം അച്ഛൻ, അമ്മ, അനിയത്തി എല്ലാം മനസ്സിൽ മിന്നി മറഞ്ഞു. മരണവെപ്രാളത്തിൽ മേടിയുടെ കയ്യിലെ ബീർ ഓപ്പണർ കിട്ടുകയും അതുകൊണ്ട് സൈക്കോയുടെ കഴുത്തിനെ മേടി ആഞ്ഞൊരു കുത്തുവെച്ചു കൊടുത്തു. സൈക്കോയുടെ കഴുത്ത് ഓട്ടയായി രക്തം ചീറ്റാൻ തുടങ്ങി. അതോടെ മേടിയുടെ കഴുത്തിൽ നിന്നുള്ള പിടി അഴിഞ്ഞു. അങ്ങനെ അവസാനം നമ്മുടെ മേടിയുടെ മുകളിൽ തന്നെ സൈക്കോ ചത്തു വീണു. അവനെ തട്ടിമാറ്റിയ ഉടനെ അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നയൻ ഡബിൾ വണ്ണിലേക്ക് വിളിച്ചു. അടുത്ത സീനിലെ പോലീസ് വന്നു. മേടി വീടിൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ film ഇവിടെ അവസാനിച്ചു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.